നാല് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്താലേ കുട്ടികൾ നേരാവുള്ളൂ. കുറേ കാര്യങ്ങൾ പറയണം, നാലെണ്ണം ഞാൻ പറയാണ്, ചുരുക്കി ഇങ്ങനെ പറഞ്ഞാൽ നാലെണ്ണം പറയണം. ഒന്ന്, ലക്ഷ്യം ക്ലിയർ ആയിരിക്കുക. നല്ല മനസ്സിലാക്കണം ഞാനീ പറഞ്ഞത്. ഈ നാലെണ്ണം എന്തായാലും ചെയ്യും നിങ്ങൾ ഉറപ്പിച്ചാൽ കുട്ടികൾ നേരാവും. ഒന്ന്, ലക്ഷ്യം ക്ലിയർ ആയിരിക്കുക. ലക്ഷ്യം ക്ലിയർ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ നമ്മളാരെയും കുട്ടികളെ ഞമ്മക്ക് ആഗ്രഹിച്ച് കിട്ടിയതല്ല, കുടുങ്ങിയിട്ട് കിട്ടിയതാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. പെണ്ണുങ്ങൾക്ക് പള്ളയിലുണ്ടായി. പള്ളയിലുണ്ടായപ്പോൾ മൂപ്പര് അസർക്കാരൻ കഴിഞ്ഞിട്ട് സുലൈമാനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പീടിക്ക് പോവുകയാണ്. പീടിയിൽ ഇങ്ങനെ ചായക്ക് ഓർഡർ ചെയ്ത് പരിപാടി ഓർഡർ ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്രഹ്മാൻ വരുന്നുണ്ട്. അദ്രഹ്മാനോട് പറഞ്ഞു, അദ്രഹ്മാനെ സംഗതി പറ്റിച്ചു എന്നാ തോന്നണം കേട്ടോ, ഈ മാസം പെണ്ണിന് കുളി ഉണ്ടായിട്ടില്ല. നമ്മളെ കുട്ടികളെ ആഗ്രഹിച്ച് കിട്ടിയതല്ല, പറ്റിച്ചിട്ട് കിട്ടിയതാണ്. ഓരോരുത്തർ അവനെൻ്റെ മനസ്സൊന്നിങ്ങനെ നോക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞതിൻ്റെ. കല്യാണം കഴിഞ്ഞേക്കാൻ ആദ്യം തന്നെ തീരുമാനിക്കും 3 കൊല്ലത്തിന് കുട്ടികൾ വേണ്ടാന്ന്. ഫസ്റ്റത്തെ തീരുമാനം അതാണ്, ബാക്കിയൊക്കെ പിന്നെ തീരുമാനിക്കാം. സൽക്കാരൊക്കെ പിന്നെ തീരുമാനിച്ചാൽ മതി. ആദ്യത്തെ തീരുമാനം 3 കൊല്ലത്തിന് കുട്ടി വേണ്ട എന്നാണ്. അള്ളാന്റെ ദുന്യാവിൽ മനുഷ്യനല്ലാത്ത വേറൊരു ജീവിയും കുട്ടികളുണ്ടാവരുതേ എന്ന് കരുതി ഇണ ചേരൂല. മനുഷ്യനെന്ന ഇരുക്കാലി ജന്തു മാത്രമേ കുട്ടികളുണ്ടാവരുതേ 3 കൊല്ലത്തിന് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഇണ ചേരാറുള്ളൂ. ആഗ്രഹിച്ച് കിട്ടിയതല്ല കുട്ടികൾ, കുടുങ്ങിയിട്ട്. മറിയമ്മ വെള്ളം കോരാൻ പോയപ്പോ റംലുവിനോട് പറഞ്ഞു, എന്ത് റംലോ സംഗതി പറ്റിച്ചു, കുടുങ്ങിയെന്നാണ് തോന്നുന്നത് കേട്ടോ, ഈ മാസം കുളി ഉണ്ടായിട്ടില്ല. ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളുടെയും മനസ്സ്. എന്നിട്ട് പിന്നെ നമ്മൾ സിറാത്ത് പാലം കിടക്കുമ്പോൾ കയ്യമ്മ പിടിക്കാൻ വേണ്ടി തോരക്കുക, ഹാഫിളാവാൻ വേണ്ടി തോരക്കുക, സ്വാലിഹാവാൻ വേണ്ടി മജ്ലിസുന്നൂർക്ക് 500 ഉറുപ്പ്യ കൊടുക്കുക. ഇത് സംഗതി അതിനൊന്നുമല്ല, ഇത് വേണ്ടാന്ന് കരുതിയതായിരുന്നു, എന്നിട്ട് കിട്ടിയതാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ നാസർ ഫൈസി തിരുവത്ര എന്ന് പറഞ്ഞ നമ്മളൊരു സംഘടനാ പ്രവർത്തകൻ, samastha യുടെ ഒരു സജീവ പ്രവർത്തനം നടത്തുന്ന മന്ദബുദ്ധികൾക്കുള്ളൊരു സ്ഥാപനമുണ്ട്, തിരുവത്ര നാസർ ഫൈസി. 2-3 മാസം മുമ്പ് ഞാൻ ആ സ്ഥാപനം കാണാൻ വേണ്ടി പോയി, ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. അപ്പം നാസർ ഫൈസിനോട് ചോദിച്ചു, ഫൈസിയെ ഇവിടെ നിങ്ങൾ ഡോക്ടർമാരൊക്കെ കൊടുന്നിട്ട് കുട്ടികളെ പരിശോധിക്കലുണ്ടോ ചോദിച്ചു. നാസർ ഫൈസി പറഞ്ഞു, ആ പരിശോധിക്കലുണ്ട് പറഞ്ഞു. ഈ പൈസക്കാരെ കുട്ടികളാ പൈസ ഇല്ലാത്ത കുട്ടികളാ മന്ദബുദ്ധികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതലെന്ന് ചോദിച്ചു. മൂപ്പര് റിസൾട്ട് പറഞ്ഞു. അതിന് നിങ്ങളാരോടും പറയണ്ട, ഒരു റിസൾട്ട് എന്താ വെച്ചാൽ കണ്ണാണോത്തവരധികവും ഫക്കീറന്മാരാണ്, സംസാരശേഷിയില്ലാത്തത് മന്ദബുദ്ധികൾ അധികവും സാമ്പത്തിക ശേഷിയുള്ളവരാണ്. അധികവും എന്നാട്ടോ പറഞ്ഞത്, എല്ലാം അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വണ്ടിയുടെ കാറ്റ് വയ്ക്കാൻ നടക്കുകയൊന്നും വേണ്ട, അധികം അങ്ങനെയാണ്.
കണ്ണാണാത്ത അധികം പരിശോധിച്ചാൽ ഫക്കീറന്മാരേക്കാരം. സംസാരശേഷി ഇല്ലാത്തത് മന്ദബുദ്ധികൾ അധികം പരിശോധിച്ചാൽ സമ്പത്തുള്ളവരാ. എന്താ കാരണം? അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, വേണ്ടാന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഗർഭമുണ്ടായി, വെർഭുണ്ടായി, ഇനിയിപ്പോൾ അത് എങ്ങനെങ്കിലും ഒന്ന് ഇളക്കി കളയാൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിക്കും. അപ്പോൾ ബ്രെയിൻ വർക്ക് ചെയ്യും. ഈ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ബ്രെയിനിലുണ്ടാകുന്ന നെഗറ്റീവ് വർക്ക് കുട്ടിയെ ദോഷകരമായി ബാധിക്കും. അല്ലെങ്കിൽ അബോർഷന് വേണ്ടി മരുന്ന് കഴിക്കും. ആ മരുന്ന് ആദ്യമായി ബാധിക്കുന്നത് കുട്ടിയുടെ ബ്രെയിൻ സെല്ലിനെ ആയിരിക്കും. കുട്ടിയോട്ട് ഇളകി പോകൂല, മരുന്നാണെങ്കിൽ കഴിക്കുകയും ചെയ്തു. ചിലപ്പോൾ വല്ല നാടൻ പ്രയോഗങ്ങളൊക്കെ നടത്തും. ആ നാടൻ പ്രയോഗങ്ങളൊക്കെ ബാധിക്കുന്നത് കുട്ടിയുടെ ബ്രെയിൻ സെല്ലിനെയാണ്. ഇത് കുട്ടികൾ മന്ദബുദ്ധികളാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. എല്ലാ മന്ദബുദ്ധികളും അങ്ങനെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അതെന്ന് നാസർ ഫൈസി തിരുവത്രയോട് അവിടെ പരിശോധിക്കാൻ വന്ന ഡോക്ടർമാർ പറഞ്ഞു എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞത് അതേമാതിരി തന്നെ കേൾക്കുക. അവിടെ പരിശോധിക്കാൻ വേണ്ടി വന്ന ഡോക്ടർമാർ അങ്ങനെ പറഞ്ഞു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. മനുഷ്യൻ എന്ന ജീവി മാത്രമാണ് കുട്ടികൾ വേണ്ടെന്ന് തീരുമാനമാക്കുന്നത്. വേറെ ഒരു ജീവിയും, ഒരു പശുവിനെ ഒരു മൂരി ഇണ ചേരുമ്പോൾ കുട്ടികൾ ഉണ്ടാവാണ്ടെന്ന് ഒരിക്കലും വിചാരിക്കൂല. ഒരു പെണ്ണാടിനെ ഒരു കൊറ്റനാട് ഇണ ചേരുമ്പോൾ കുട്ടികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിക്കൂല. ഒരു കോഴിയെ ഒരു പൂവൻകോഴി ഇണ ചേരുമ്പോൾ മുടടാതിരിക്കട്ടെ എന്ന് വിചാരിക്കൂല. മനുഷ്യൻ മാത്രമാണ് മക്കളുണ്ടാവരുതേ എന്ന് തീരുമാനിക്കുന്ന ഏക ജീവി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കുട്ടികൾ എന്തിനാണ് എന്നതിൻ്റെ ലക്ഷ്യം ക്ലിയർ അല്ലാത്തതാണ് കാരണം. അപ്പൊ നമ്മക്കെല്ലാവർക്കും മക്കളുണ്ട്, ഇനിയുണ്ടാവണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളൊക്കെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ധൈര്യമായിട്ട് ആമീൻ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തിനാണ് കുട്ടി എന്നത് തീരുമാനമാക്കണോടത്ത് വിജയിക്കണം. എന്തിനാ കുട്ടിയെന്ന് ഞാൻ ഇപ്പം നിങ്ങളോടൊരു കടലാസിൽ എഴുതി തരീന്ന് പറഞ്ഞാലേ മിക്കവാറും ആൾക്കാർ ആദ്യം എഴുതുക പ്രായമാവുമ്പോൾ നോക്കാനെന്നാ, വയസ്സാവുമ്പോൾ നോക്കാനെന്നാണ് ആദ്യം എഴുതിത്തരാം. ചെങ്ങായി അതിന് പൈസ ഉണ്ടെങ്കിൽ ഒരു നേഴ്സിനെ വെച്ചാൽ പോരെ, എന്തിനാ അതിന് കുട്ടികൾ വയസ്സാവുമ്പോൾ നോക്കാൻ? 10 മക്കളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഓലൊക്കെ വയസ്സാകുമ്പോൾ ഇപ്പോൾ നോക്കുന്നുണ്ടോ? ഇല്ലേ. ഒരു ശമ്പളത്തിന് ഒരു നേഴ്സിനെ വെച്ചാൽ ഉഷാറായിട്ട് നോക്കും, ആനാരെ കുട്ടികൾ നോക്കണേക്കാൾ. വയസ്സാവുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട. ഹേയ്, വയസ്സാവുമ്പോൾ അല്ല ദണ്ണത്തിൽ കിടന്നാ പിന്നെ എന്താ ഒരു മരുന്നെടുത്ത് തരാൻ എന്താ കാട്ടുകന്നാ? അത് നേരെ അങ്ങോട്ട് തിരിച്ചാലോചിച്ചാൽ പോരില്ലേ, വയസ്സാവുമ്പോൾ ദണ്ണത്തിൽ കിടക്കാതിരുന്നാൽ പോരെ, ഒരു കുഴപ്പമില്ലല്ലോ. എന്തിനാ ഈ ദണ്ണത്തിൽ കിടക്കണം എന്ന് ആഗ്രഹിക്കണത്? ചില വിഷയങ്ങളൊക്കെ നമുക്ക് അങ്ങനെയാണ്. 8000 റുപ്യ ശമ്പളം ഉണ്ടായിരുന്നു, 8000 ദിർഹംസ് സൂപ്പർ മാർക്കറ്റിലായിരുന്നു ഗൾഫിൽ, UAE-യില 8000 ദിർഹംസ് ഉണ്ട്. മലയാളി തന്നെയാണ് മുതലാളി. മുതലാളിനോട് പറഞ്ഞു, എനിക്ക് ഹുറൂജ് അടിച്ചാൽ ഞാൻ പോവുകയാണ്, 8000 കൊണ്ട് മുതലാവില്ല.
ഒരാശുപത്രി കേസ് വന്നാൽ 10,000 ഇല്ലാതെ നടക്കൂലായിരുന്നു. ഓൻ പോകന്നേന്ന് ഉറപ്പിച്ചപ്പോ എന്നാ മുതലാളി പറഞ്ഞു, അനക്ക് 10,000 തന്നെ ഇവിടെ നിൽക്കുകയായിരുന്നു. ഓരോ മാസവും 2000 ആശുപത്രി കൊടുക്കേണ്ടി വരും. എന്തേ? 2000 അവൻ ആഗ്രഹിച്ചതും ചോദിച്ചതും ആശുപത്രിയിൽ കൊടുക്കാനായിരുന്നു. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനാ കിട്ടുക. ആശുപത്രി കൊടുക്കാനാ നമ്മൾ പൈസ എന്ന് ആലോചിച്ചതുകൊണ്ടാണ് കിട്ടണത്. എന്താ അങ്ങനെ ആശുപത്രി കൊടുക്കാൻ കുട്ടീനെ ആലോചിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ പൈസ ആഗ്രഹിക്കേണ്ട ആവശ്യം? ആശുപത്രി കിടക്കാതിരിക്കാൻ ആലോചിച്ചാ പോരെ, അല്ലെങ്കിൽ അതിന് തോരന്നാ പോരെ. പഠിച്ചോനെ, എനിക്ക് വയസ്സാവുമ്പോ ആശുപത്രി കിടക്കുമ്പോ മരുന്നെടുത്ത് തരാനൊരു കുട്ടിനെ തരണേ എന്ന് പറഞ്ഞാൽ അതിൽ കുറെ ദുആ ഒന്നിച്ചാണത്. വയസ്സാവുമ്പോൾ ആശുപത്രിയിൽ കിടത്തണേ, മരുന്നെടുത്ത് തരുന്ന അവസ്ഥ ഉണ്ടാക്കണേ, അപ്പോൾ എനിക്ക് മരുന്നെടുത്ത് തരാൻ ഒരു കുട്ടിയെ തരണേ. ഇതൊക്കെ ആ ദുആയിലുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത തോരക്കേണ്ട കാര്യമില്ലല്ലോ, ആവശ്യമില്ലാത്ത തോരന്നാ പോരെ. ആരോടാ ഈ പറയണേന്നുള്ളൊരു ഓർമ്മ എപ്പോഴും ഉണ്ടാവണം. അള്ളാ 3 സെന്റ് സ്ഥലം അതിലൊരു ചെറിയ പെരയും തരണേന്ന് തോരക്കരുത്. ചില്ലറക്കാരനോടല്ല നമ്മൾ തോരക്കണത്. ഒരു 60 സെന്റ് സ്ഥലവും ഇപ്പത്തെ കാഴ്ചപ്പാടില് അതിലൊരു 2 നിലയുള്ള വീടും മുറ്റത്തൊരു ഇന്നോവ കാറും തരണേന്ന് തന്നെ തോരക്കണം. അള്ളാഹിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ തരാണ്ട്, പിന്നെ എന്തിനാ അങ്ങനെ ചുരുക്കി തോരക്കേണ്ട ആവശ്യം? 25,000 സക്കാത്ത് വാങ്ങുമ്പോൾ തോരക്കാണ്, പഠിച്ചോനെ ഇക്കൊല്ലത്തെ സക്കാത്ത് കുറഞ്ഞു പോയി, അടുത്ത കൊല്ലം 25,000 കുറച്ച് സക്കാത്ത് ഏറെ തരണേ റബ്ബേ. എന്താ മനുഷ്യന്മാരതൊന്ന് തിരിച്ചു തോരുന്നൂടെ? പഠിച്ചോനെ ഇക്കൊല്ലത്തെ 25,000 എനിക്ക് സക്കാത്ത് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ 25,000 എനിക്കൊന്ന് സക്കാത്ത് കൊടുക്കാനുള്ള അവസരം തരണേന്ന് തോരന്നാൽ അള്ളാൻ്റെ അടുത്ത് ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നിങ്ങൾ എന്നോട് തോരന്നോളി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞത് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞോന്നല്ല, തരാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. ചോദിക്കാൻ തയ്യാറില്ലാത്ത പ്രശ്നം, കിട്ടുന്ന കരുതി ചോദിക്കണില്ല, അതാണ് വലിയൊരു പ്രശ്നം. അപ്പോ വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട. ഞാനീ പറഞ്ഞത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും നല്ലോണം മനസ്സിലാക്കണേ. വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട. പിന്നെ ഇപ്പം എന്തിനാ കുട്ടികൾ? പിന്നെ ഇപ്പൊ രണ്ടാമത്തെ കുട്ടികളൊരു ആവശ്യം എന്ന് പറഞ്ഞാല് നമ്മളെ തറവാട് നിലനിൽക്കാനൊരു കുട്ടി വേണ്ടേന്നാണ്. നമ്മളെ തറവാടുണ്ടല്ലേ, നമ്മളെ കിഴക്കേതില് വടക്കേതില് തെക്കേതില് പടിഞ്ഞാറേതില് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തറവാട്. നാളൊരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളാ തോട്ടത്തിൽ കുടുംബസംഘമുണ്ട്, നിങ്ങളൊന്ന് വരുമോണ്ട് പറഞ്ഞു. എൻ്റെ വീട്ടുപേര് തോട്ടത്തിൽ നിന്നാണ്. തോട്ടത്തിൽ കുടുംബസംഘമുണ്ട്, നിങ്ങൾ വരുമോണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏത് തോട്ടത്തിൽ നിന്നാ അപ്പം നിങ്ങളീ പറയണത് പറഞ്ഞു. അല്ല, നമ്മളാ തോട്ടത്തിൽ പറഞ്ഞു. ഞാൻ നിങ്ങളാ വിചാരിച്ച ആ തോട്ടത്തിലൊന്നല്ല. ഇവിടെ തോട്ടത്തിൽ രവീന്ദ്രൻ മേയർ, കോഴിക്കോട് മേയറായിരുന്നു. പിന്നെ തോട്ടത്തിൽ നിന്നുണ്ട് കുറെ ബസ് ഓടുന്നുണ്ട്, അതൊന്നും എൻ്റെതല്ല. എൻ്റെ തോട്ടവും ആ തോട്ടവും ഒന്നല്ലേനും. തോട്ടത്തിലയച്ചിട്ട് ഒന്നാവില്ല. എൻ്റെ വല്യാപ്പാൻ്റെ വാപ്പ കൊളത്തൂർ വന്ന് താമസാക്കിയപ്പോൾ ഞങ്ങളെ തറവാട് വീടിൻ്റെ പിൻവശത്ത് 8 കഴുങ്ങുണ്ടായിരുന്നു. അതാണ് തോട്ടം.
അതിൻ്റെ മുമ്പ് പുത്തനങ്ങാടിയിലാണ് താമസിച്ചിരുന്നത്. പുത്തനങ്ങാടിയുടെ കിഴക്കേ തലക്കലാണ് താമസിച്ചിരുന്നത്. അന്നത്തെ വീട്ടുപേര് കിഴക്കേ തലക്കൽ എന്നാണ്. അതിൻ്റെ മുമ്പ് പൊന്നാനിലാണ് അത്ര താമസിച്ചിരുന്നത്. അന്നത്തെ വീട്ടുപേര് വേറെയാണ്. ഏത് തറവാട് നിലനിൽക്കാൻ കുട്ടിനെ വേണമെന്നാ നമ്മളീ പറഞ്ഞത്? ആദം വല്ലിപ്പാന്റെ തറവാടാണെങ്കിൽ തരക്കേടുണ്ടായിരുന്നില്ല. നമ്മളീ നിലനിൽക്കണം എന്ന് പറഞ്ഞ തറവാട് നമ്മളാരും തങ്ങന്മാരൊന്നല്ലല്ലോ, നമ്മൾ ഇവിടുന്ന് മതം മാറിയപ്പെട്ട തന്നെയാണ്. അങ്ങോട്ട് മാന്തി നോക്കിയാൽ ഒരു പരമാവധി മാന്തിയാൽ 8 എണ്ണം വരെ മാന്താം. നിങ്ങൾ മാന്തിയാൽ അഹമ്മദ് സാലിം, അബൂബക്കർ, അബ്ദുറഹ്മാൻ, അഹമ്മദ്, അബ്ദുറഹ്മാൻ, ബീനാൻകുട്ടി, ഇങ്ങനെയാണ് മാന്തിയാൽ ഒരു 8 എണ്ണം വരെ മാന്തും. അതിൻ്റെ അപ്പുറത്തേക്കാണ് മനുഷ്യന്മാരോട് പറയാൻ പറ്റൂല. എന്നിട്ട് ആ തറവാട് നിലനിൽക്കാനപ്പം നമ്മൾ പിന്നെ ഒരു കുട്ടി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കണത്. അത് നിലനിന്നില്ലെങ്കിൽ എന്താ? ഒന്നും വരാനില്ല. വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയാം. ഒരാൺതരി വേണ്ടേ നമ്മൾ ഈ തറവാട്?
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.